ആപ്പിൾ സിഇഒ ടിം കുക്ക് ഒരിക്കലൊരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, എന്തുകൊണ്ടാണ് ഈ ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ അമേരിക്കയിൽ പോലും മാനുഫാക്ചർ ചെയ്യാതെ ചൈനയിൽ മാനുഫാക്ചർ ചെയ്യാമെന്ന് തീരുമാനിച്ചത്? പലരും വിചാരിക്കുന്നത് പോലെ ചൈനയുടെ ലേബർ കോസ്റ്റ് വളരെ കുറവായതുകൊണ്ടല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചൈനയിലെ ലേബർ കോസ്റ്റ് എന്ന് പറയുന്ന അഡ്വാൻറ്റേജ് കിട്ടാതായി. കാരണം അവിടെയും ഇപ്പോൾ അത്യാവശ്യം നല്ല ലേബർ നൽകേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്തിനാണ് കമ്പനികൾ ചൈനയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ചൈനയിൽ തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നത്? പ്രധാനമായിട്ട് ചൈനയുടെ മാനുഫാക്ചറിംഗ് കാപ്പബിലിറ്റി കൊണ്ടാണ്. ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള വർക്ക് ഫോഴ്സ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, കൃത്യതയുള്ള ഒരു എഞ്ചിനീയറിംഗ് സംസ്കാരം, ചൈനയുടെ അസാധാരണമായ നിർമ്മാണ ശേഷി, ഇതെല്ലാം ചൈനയിൽ മാനുഫാക്ചറിംഗ് നടത്താൻ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആപ്പിളിന്റെ സങ്കീർണമായ ഉൽപ്പന്നങ്ങൾ കാര്യക്ഷമമായിട്ട് നിർമ്മിക്കുന്നതിനാവശ്യമായ വൈദഗ്ധ്യവും സൗകര്യങ്ങളും ചൈനയ്ക്കുണ്ട്. പല കമ്പനികളും അവരവരുടെ ഈ സൗകര്യങ്ങൾ പരിഗണിച്ചാണ് ഇപ്പോൾ ചൈനയിലെ ലേബർ കോസ്റ്റ് കൂടുതലായിട്ടും ചൈനയിൽ തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നത്. ഈ ഒരു സാഹചര്യം, ചൈനയിൽ കിട്ടുന്ന ഈ അഡ്വാൻറ്റേജ് നിലവിൽ ലോകത്ത് മറ്റൊരിടത്തും കിട്ടാൻ സാധ്യതയില്ലാത്തതാണ്. അതാണ് ചൈനയെ വ്യത്യസ്തമാക്കുന്നത്. അല്ലാതെ ലേബർ കോസ്റ്റ് കുറവായതുകൊണ്ട് മാത്രമല്ല കമ്പനികൾ ചൈനയിൽ മാനുഫാക്ചറിംഗ് നടത്തുന്നത്. ഇതിന് പുറമെ ചൈനയുടെ വളരെയധികം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സപ്ലൈ ചെയിനുകളും കമ്പനികളെ ചൈനയിൽ പ്രൊഡക്ഷൻ നടത്താൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു കമ്പനി ചൈന മതിയാക്കി മറ്റെവിടേക്കെങ്കിലും പോകണമെന്ന് തീരുമാനിക്കുമോ? ഒരു സാധ്യതയുമില്ല. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വരുന്നതിന് മുമ്പ് എപ്പോഴും സാനിറ്റൈസർ ഉപയോഗിക്കുന്ന, സാമൂഹിക അകലം പാലിക്കുന്ന, മാസ്ക് ധരിക്കുന്ന മനുഷ്യരായിരുന്നു നമ്മളാരെങ്കിലും. ഇനി കോവിഡ് വന്നില്ല എന്ന് വിചാരിക്കുക, മറ്റേതെങ്കിലും ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമോ? ജീവന് തന്നെ ആപത്താണ്, വേറെ ഒരു വഴിയുമില്ല എന്ന് ബോധ്യമായപ്പോഴാണ് സാനിറ്റൈസർ ഉപയോഗിക്കാൻ തുടങ്ങിയത്, കൃത്യമായി മാസ്ക് ധരിക്കാൻ തുടങ്ങിയത്, സാമൂഹിക അകലം പാലിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത്തരമൊരു സാഹചര്യം വന്നപ്പോൾ മനുഷ്യൻ നിർബന്ധിതരായിട്ട് അത് ചെയ്യാൻ തുടങ്ങി. അതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് തോന്നാതെ ഒരിക്കലും ചൈനയിൽ കിടക്കുന്ന കമ്പനികൾ പൂർണ്ണമായും മറ്റ് സ്ഥലങ്ങളിലേക്ക് പ്രൊഡക്ഷൻ നടത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കില്ല. കാരണം അവർക്ക് അത്രയേറെ സൗകര്യങ്ങൾ ചൈനയിലുണ്ട്. മറ്റെവിടെ അവർ പോയാലും വളരെയധികം ഈ കമ്പനികൾ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. അതിപ്പോ ഇന്ത്യയിൽ വന്നാലും വിയറ്റ്നാമിൽ പോയാലും തായ്ലൻഡിൽ പോയാലും ഇനിയിപ്പോ യു എസ് പോയാലും. ഇതിനെ നമുക്കൊരു കംഫർട്ട് സോൺ എന്ന് പറയാം. എല്ലാ മനുഷ്യരും എല്ലാ കമ്പനികളും എപ്പോഴും അവരുടെ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു പോകാൻ വളരെ മടിയാണ്. പ്രത്യേകിച്ച് റിസ്ക് എടുക്കാൻ മടിയാണ്. കാരണം ഓൾറെഡി വളരെയധികം പ്രോഫിറ്റ് ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തുന്നതിലൂടെ പല കമ്പനികളും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു പ്രദേശത്തെ ഉപേക്ഷിക്കാൻ കമ്പനികൾക്ക് ഒരു മടി എപ്പോഴും ഉണ്ട്. ഈ ഒരു മടി ഡൊണാൾഡ് ട്രംപ് വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ചൈന പ്ലസ് വൺ പോളിസി എന്ന് യു എസ് ഒരു പോളിസി മുന്നോട്ട് വെച്ചപ്പോൾ കമ്പനികൾ നൈസായിട്ട് ചൈനയിൽ നിന്ന് അവരുടെ ഈ അസംബ്ലി യൂണിറ്റുകളോ അല്ലെങ്കിൽ മറ്റ് ചില ചെറിയ ഫാക്ടറികളോ ഒക്കെ തന്നെ മറ്റിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആപ്പിൾ പോലെ വളരെ കുറച്ച് കമ്പനികൾ മാത്രമാണ് ഇന്ത്യയിലൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയ ഫെസിലിറ്റീസ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. പല കമ്പനികളും പേരിന് മറ്റ് രാജ്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിനപ്പുറം കാര്യമായിട്ട് ചൈനയിൽ നിന്ന് ഈ കമ്പനികൾക്ക് പോകാൻ മടിയാണ്. എന്നാൽ ഇനി ഈ കമ്പനികൾക്ക് പോകുകയല്ലാതെ, ചൈന ഉപേക്ഷിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അവിടെയാണ് ട്രംപ് ഈ വീടിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ ഐശ്വര്യം എന്നൊരു ബോർഡ് നമ്മൾ തൂക്കിയാലും തെറ്റൊന്നുമില്ല എന്ന് പറയുന്നത്. എന്താണ് പുതിയ സാഹചര്യം എന്നല്ലേ? അമേരിക്ക ചൈനയുടെ മേല് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതി ചുമത്തിയിരിക്കുകയാണ്. ഒന്നും രണ്ടൊന്നുമല്ല, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം. ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതിലപ്പുറം ഒന്നും ഇനി വരാനില്ല. അതാണ് ഇപ്പോൾ ചൈനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. ചൈനീസ് എക്കണോമിയെ തകർക്കുക, ചൈനയെ തകർക്കുക എന്നതാണ് യു എസിന്റെ പ്രഥമ ലക്ഷ്യമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഏതാനും മാസങ്ങൾക്കിടയിൽ ഈ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം എന്ന നികുതി ചിലപ്പോൾ അമേരിക്ക മുന്നൂറ്റമ്പതും നാനൂറും അഞ്ഞൂറും ശതമാനമായിട്ടൊക്കെ ഉയർത്തും. അതോടൊപ്പം തന്നെ യൂറോപ്പ്, മറ്റ് ലോകരാജ്യങ്ങളെയൊക്കെ തന്നെ ചൈനയുമായിട്ട് വ്യാപാരം നടത്തുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ യു എസ് തയ്യാറാവും. ഇനി ഇതിന് മറുപടിയായിട്ട് ചൈനയും ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അമേരിക്കയിലേക്കുള്ള റെയർ എർത്ത് മെറ്റൽസ് എക്സ്പോർട്ട് ചെയ്യുന്നത് ചൈന റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്, നിർത്തിവെച്ചിരിക്കുകയാണ്. പല പ്രോഡക്റ്റുകളും നിരോധിച്ചിരിക്കുകയാണ്. അമേരിക്ക ചുമത്തുന്ന നികുതിക്ക് ബദലായിട്ട് ചൈനയും പലതും തിരിച്ചു ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൽ തന്നെ റെയർ എർത്ത് മെറ്റൽസിന്റെ നിരോധനം അമേരിക്ക ബാധിക്കും. കാരണം ലോകത്ത് ഏറ്റവും അധികം റെയർ എർത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചൈനയാണ്. അമേരിക്കയ്ക്ക് കൂടുതൽ വഴികൾ തേടേണ്ടതായിട്ട് വരും. പക്ഷേ ചൈന ഇത് റെസ്ട്രിക്ട് ചെയ്യുന്ന സമയത്ത് പുതിയ വഴികൾ കണ്ടെത്താൻ യു എസ് നിർബന്ധിതരാകും. ഗ്രീൻലാൻഡ്, കാനഡ ഒക്കെ അവിടെയാണ് പ്രധാനമായിട്ടും ട്രംപ് ലക്ഷ്യമിടുന്നത്. അതിലേക്ക് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പോകാം. എന്തായാലും അമേരിക്ക മറ്റു വഴികളിൽ നിന്ന് റെയർ എർത്ത് എലമെന്റ് അല്ലെങ്കിൽ മെറ്റൽസ് കണ്ടെത്തും. കാരണം അമേരിക്കയ്ക്ക് ആയുധ നിർമ്മാണം, എയർക്രാഫ്റ്റ് നിർമ്മാണം ഉൾപ്പെടെ എല്ലാത്തിനും ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ യു എസ് തീർച്ചയായിട്ടും മറ്റു വഴികൾ തേടും. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും പുതിയ വഴികൾ തേടും. ഇനി ചൈനയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ഉൾപ്പെടെയുള്ള കമ്പനികൾ എന്ത് ചെയ്യും? ഇത്രയും കാലം അവർ എല്ലാ ഫെസിലിറ്റീസും അവിടെ ആസ്വദിച്ചിരുന്നു. ഇനി അവർക്ക് വേറെ വഴിയില്ല, മറ്റൊരു സ്ഥലം തിരഞ്ഞെടുത്തേ പറ്റൂ.
വിയറ്റ്നാം വേണോ, ഇന്ത്യ വേണോ, തായ്ലൻഡ് വേണോ? ഇപ്പോൾ തായ്ലൻഡും വിയറ്റ്നാമും ഒക്കെ കുറെ കൂടി സിവിക് സെൻസ് ഉള്ള മനുഷ്യരുള്ള ഒരു നാടാണ് ഇന്ത്യയുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ കുറെ കൂടി സ്റ്റാൻഡേർഡ് കൾച്ചർ ഒക്കെ അവർക്ക് ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്ന് വെച്ചാൽ ഒരു വർക്ക് കൾച്ചർ അവിടെയുണ്ട്, ഒരു അടുക്കും ചിട്ടയും അവിടെയുണ്ട്. കുറച്ചുകൂടി ചെറിയ രാജ്യങ്ങളാണെങ്കിലും അത് ചൈനയുമായിട്ടൊക്കെ വളരെയധികം സിമിലാരിറ്റീസ് ഉള്ള രാജ്യങ്ങളാണ്. അവിടെ ഇൻവെസ്റ്റ് ചെയ്യണോ? ഇന്ത്യ പോലെ പോപ്പുലേഷൻ വൈസ് നോക്കിയാൽ വേൾഡിൽ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ചൈനയുമായിട്ട് മറ്റു പല രീതിയിലും സിമിലാരിറ്റീസ് ഉണ്ട്. കാരണം ഇന്ത്യ വളരെ പവർഫുൾ ആണ്, ആണവായുധ ശക്തിയാണ്, പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, യങ്ങർ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, ലോകത്തെ ഏറ്റവും കൂടുതൽ എഞ്ചിനീയേഴ്സ് ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ കുറെ കൂടി വലിയ ഓപ്പർച്യൂണിറ്റീസ് ഈ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന സൗകര്യം, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ സിവിക് സെൻസ് പോലുള്ള കാര്യങ്ങളിൽ വിയറ്റ്നാമിനെയും തായ്ലൻഡിനെയും പുറകിൽ നിൽക്കും ഇന്ത്യ. പക്ഷേ എന്നാലും ഒരു റിസ്ക് എടുക്കാൻ കമ്പനികൾ തയ്യാറാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ ഇന്ത്യ തന്നെയായിരിക്കും മെജോറിറ്റി കമ്പനീസും ചൂസ് ചെയ്യുന്നത്. ആപ്പിൾ കമ്പനി അതിനൊരു മാതൃകയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ കമ്പനികൾ ഈ സാഹചര്യത്തിൽ വരാൻ പോകുന്നത് ഇന്ത്യയിലേക്കായിരിക്കും. അവർക്ക് റിസ്ക് ആണ്. അവർക്ക് ഒരിക്കലും ചൈനയിൽ കിട്ടുന്ന ഫെസിലിറ്റീസ് ഇവിടെ കിട്ടില്ല. അതിപ്പോ അവർ ആദ്യമായിട്ട് ചൈനയിൽ പോയപ്പോഴും വലിയ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായില്ല. ചൈന വളരുന്നതിനനുസരിച്ച് ആ രാജ്യത്ത് സൗകര്യങ്ങൾ വർദ്ധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പല കമ്പനികളും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് ചൈനയിൽ ആസ്വദിക്കുന്ന എല്ലാം ഇവിടെ കിട്ടില്ല എങ്കിലും ഈ രാജ്യത്ത് അവർ ഇൻവെസ്റ്റ് ചെയ്ത് അവർ വളരുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയും വളരും, അതിനൊപ്പം ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളും ഫെസിലിറ്റീസും വർദ്ധിക്കും. അത് ഉറപ്പായ കാര്യമാണ്. എന്തായാലും ഒരു റിസ്ക് എടുക്കുക എന്നുള്ളതല്ലാതെ കമ്പനികളുടെ മുമ്പിൽ വേറെ വഴികളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരാൻ പോവാണ്. ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളെയാണ് ഇന്ത്യ പരിഗണിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രഥമ പരിഗണന ഈ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരമാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക എന്ന് പീയൂഷ് ഗോയൽ വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം ചൈനയുടെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി നോക്കില്ല. പക്ഷേ സമ്പന്ന രാജ്യങ്ങളായിട്ടുള്ള യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്ക ഒക്കെ തന്നെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണ്. സോ ഇന്ത്യയും യു എസും തമ്മിൽ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു ട്രേഡ് ഡീൽ വൈകാതെ യാഥാർത്ഥ്യമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യൂറോപ്പുമായിട്ട് ഒരു ട്രേഡ് ഡീൽ വരും. ഇതോടെ യൂറോപ്യൻ കമ്പനികൾ, അമേരിക്കൻ കമ്പനികൾ, ഓസ്ട്രേലിയ, ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങളിലെ കമ്പനികളൊക്കെ തന്നെ ചൈനയെ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് വരും. അമേരിക്ക ഇപ്പോൾ കരുതുന്നത് ഈ ഘട്ടത്തിൽ ചൈന ഇങ്ങനെ അങ്ങ് പോയാൽ പോലും, എന്ന് വെച്ചാൽ കൂടുതൽ പ്രത്യേകിച്ച് ചൈന ഒന്നും ചെയ്യാതെ നിലവിലെ സാഹചര്യം ഇതേപടി മുന്നോട്ട് പോയാൽ പോലും കുറച്ച് വർഷങ്ങൾ കൊണ്ട് അമേരിക്കയ്ക്ക് ഒരു വലിയ തലവേദനയായിട്ട് ചൈന മാറുമെന്ന് അവർ കണക്കാക്കുന്നുണ്ട്. എങ്ങനെയും ചൈനയെ തടഞ്ഞേ പറ്റൂ. അതിന് ചൈനയുടെ സാമ്പത്തിക ആ ഒരു ശേഷിയുടെ നട്ടെല്ലെന്ന് പറയാവുന്ന അവരുടെ മാനുഫാക്ചറിംഗ് പവറിനെ തകർക്കുക, വ്യാപാരത്തിലൂടെ ചൈന കൊയ്യുന്ന ലാഭം ഇല്ലാതാക്കുക, അതിലൂടെ ചൈനയെ സാമ്പത്തികമായിട്ട് മെരുക്കുക. അങ്ങനെ വരുമ്പോൾ ചൈനയ്ക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് റിസർച്ചിനും അല്ലെങ്കിൽ മറ്റ് ഡെവലപ്മെന്റ്സിനും ഒന്നും നടത്താൻ പറ്റില്ല. അപ്പോൾ ചൈനയുടെ വളർച്ച താരതമ്യേന കുറയും. ഇത് ഇന്ത്യയുടെ സഹായത്തോടെ മാത്രമേ അമേരിക്കയ്ക്ക് കഴിയൂ. അതാണ് ട്രംപ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിന്റെ ഒരു നാച്ചുറൽ ബെനിഫിറ്റ് ഇന്ത്യക്ക് കിട്ടും. എങ്ങനെയാണോ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശത്രുത ചൈനയ്ക്ക് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഗുണം ചെയ്തത്, സമാനമായി ചൈനയും അമേരിക്കയും തമ്മിലുള്ള ഈ ശത്രുത ഇപ്പോൾ ഇന്ത്യക്ക് ഗുണം ചെയ്യാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റാൻ ഇന്ത്യ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്, അതിനായി പരിശ്രമിക്കുകയാണ്. ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.